Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ രണ്ട് പേർക്ക് ബാഡ്ജുണ്ട്. രണ്ട് പേരെന്ന് പറയുമ്പം അഭിലാഷും ഷാനവാസും. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ബാഡ്ജ് കൊടുക്കണം, ലാലേട്ടൻ വരുമ്പം മുമ്പ് കൊടുക്കണം, ശേഷാധിപ എഴുതിയിട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇവർ ബാഡ്ജ് അഭിലാഷ് കൊണ്ടുവന്ന് ഒരെണ്ണം കൊടുത്ത്, പക്ഷേ ഷാനവാസിന് കൊടുക്കാൻ പറ്റിയില്ല. ഷാനവാസിൻ്റെ ബാഡ്ജ് കാണുന്നില്ല. അപ്പം ഈ വിവരം വന്ന് പറയുന്നത്, ഷാനവാസിൻ്റെ ബാഡ്ജ് കാണുന്നില്ല എന്നുള്ള വിവരം വന്ന് പറയുന്നത് നമ്മുടെ ആര്യനാണ്. അപ്പോൾ അനുമോൾ ഇത് കണ്ടിട്ട് പറയുന്നുണ്ട്, ഷാനവാസിക്കയുടെ ബാഡ്ജ് എടുത്തത് ആര്യൻ തന്നെയാണ്, അതുകൊണ്ടാണ് ആര്യൻ വന്ന് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയാണ്. അപ്പോൾ ആര്യൻ പറയുവാണ്, അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ ലാലേട്ടൻ വരട്ടെ, എന്നിട്ട് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കട്ടെ, അതിൻ്റെ വിഷ്വൽ ഇടട്ടെ, അന്നേരം അറിയാമല്ലോ ആരാണ് എടുത്തതെന്ന്, ഞാനല്ല എടുത്തതെന്നൊക്കെ പറഞ്ഞ് ആര്യൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു സംഭവമാണ് ബിഗ് ബോസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാഡ്ജ് എടുത്ത ആരാണേലും അത് തിരികെ കൊടുക്കണമെന്ന് ബിഗ് ബോസിൽ നിന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ബിഗ് ബോസ് ആകെപ്പാടെ ഒരു കട്ടക്കലിപ്പിൽ നിൽക്കുവാണ്.